ഇന്ന് നമ്മളെല്ലാം കേൾക്കുന്ന ഒരു വാക്കാണ് മൈൻഡ്ഫുൾനെസ്. ഒരുപാട് ആളുകൾ പറയുന്നത് കേൾക്കാം, മൈൻഡ്ഫുൾനെസ്, അതിൻ്റെ ട്രെയിനിങ് ഉണ്ട്, ആ ട്രെയിനിങ്ങിനൊന്ന് പങ്കെടുക്കണം, അതിനെക്കുറിച്ച് വായിക്കണം, ഇതൊക്കെ. യഥാർത്ഥത്തിൽ എന്താണ് മൈൻഡ്ഫുൾനെസ്? അത് നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒരു കോൺസെപ്റ്റാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും ആ ചെയ്യുന്ന കാര്യത്തിൽ അർപ്പിച്ച് ചെയ്യുന്നതിനെയാണ് നമ്മൾ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. ആ മോമെൻറ്റിൽ ജീവിക്കുക, ആ കാര്യത്തിൽ ജീവിക്കുക. അതിന് മുമ്പ് എന്ത് നടന്നു, ഇനി അതിൻ്റെ റിസൾട്ട് എന്താകാൻ പോകുന്നു എന്നോർത്ത് വിഷമിക്കാതിരിക്കുക. ചെയ്യാനുള്ള കാര്യം നന്നായിട്ട് ചെയ്യുക. ഇതിനോടൊപ്പം യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് ഫ്ലോ. മൈൻഡ്ഫുൾ ആകുന്ന ഒരാൾക്ക് ഒരു ഫ്ലോ ഉണ്ടാവും ജീവിതത്തിൽ, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യത്തിൽ. നമ്മളൊരു കാര്യം ചെയ്യുമ്പം നമ്മൾ അതിനോടൊപ്പം ഒഴുകിപ്പോകണം എന്ന് വെച്ചാൽ അതിൽ പൂർണ്ണമായിട്ടും ലയിച്ച് അത് ആസ്വദിച്ച് അതിൻ്റെ ഓരോ അംശങ്ങളും നമ്മൾ എൻജോയ് ചെയ്ത് അതിനെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ളൊരു ക്രിയേറ്റിവിറ്റിയും കൂടി ആഡ് ചെയ്ത് നമ്മളങ്ങനെ അത് ആസ്വദിച്ച് ചെയ്യുമ്പം നമ്മൾക്കൊരു ആനന്ദമുണ്ടാകും. ആ ആനന്ദം ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് സങ്കടകരമായ കാര്യങ്ങളെ നമ്മുടെ മനസ്സിൽ നിന്ന് ആ മൗനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഈ നമ്മൾ വളരെ എൻജോയ് ചെയ്തൊരു കാര്യം ചെയ്യുമ്പം മറ്റ് ദുഃഖകരമായ ഒരു കാര്യവും നമ്മളെ അലട്ടുന്നില്ല. എനിക്കിതിൻ്റെ റിസൾട്ട് കിട്ടുമോ എന്ന് ഓർത്ത് ചെയ്താൽ നമ്മൾക്ക് ആ സന്തോഷം അനുഭവപ്പെടാൻ സാധിക്കില്ല. പണ്ടിത് ചെയ്തിരുന്നപ്പം എനിക്ക് അങ്ങനെയൊന്നും കിട്ടിയിരുന്നില്ല എന്ന് വിചാരിച്ചാലും നിങ്ങൾക്കിതിനോട് നീതി പുലർത്താൻ പറ്റില്ല. ഇപ്പം ചെയ്യുന്നത് ഇപ്പം ചെയ്യുക, അത് ആസ്വദിച്ച് ചെയ്യുക. ആസ്വദിച്ച് ചെയ്യുമ്പോൾ മാത്രമേ മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ഒഴുക്കുണ്ടാവുകയുള്ളൂ. ഈ ഒഴുക്കുണ്ടാകുമ്പോഴാണ് ആനന്ദമുണ്ടാകുന്നത്. അത് ഞാൻ പറഞ്ഞു. അതിന് നമ്മൾ എന്ത് ചെയ്യണം? വളരെ എളുപ്പമായ കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളും എളുപ്പത്തിൽ ചെയ്യണം. എളുപ്പത്തിൽ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് സ്ട്രെസ്സ് കൊടുക്കാതെ നമ്മുടേതായ സമയമെടുത്ത് നമ്മുടേതായ ആ ഒരു രീതിയിൽ ഒരു ഫ്ലോയിൽ നമ്മൾ ചെയ്യുക. മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഒരു ചെറിയ ഉദാഹരണം, നമുക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക് ഉണ്ട്, ചെറിയ ടാസ്കുകളുണ്ട് ജീവിതത്തിൽ. വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യാനായിട്ട് പോകുമ്പോഴുള്ളതാണ് വലിയ ടാസ്കുകൾ, അത് വേണമല്ലോ. അത് മൈക്രോ ടാസ്കുകളുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ. നമ്മളൊരു ചെടി വളർത്തുന്നു, ഒരു ഗാർഡൻ ഉണ്ടാക്കുന്നു, കൂട്ടുകാരുമായിട്ടൊന്ന് ചാറ്റ് ചെയ്യുന്നു, വീട്ടിലെ ഒന്ന് അലങ്കാര പണികൾ ചെയ്യുന്നു, കുക്ക് ചെയ്യുന്നു. ഇതെല്ലാം മൈക്രോ ടാസ്കുകളാണ്, ചെറിയ ചെറിയ ടാസ്കുകളാണ്. ഇത് വലിയ ടാസ്കുകളും ഈ ചെറിയ ടാസ്കുകളും ഒരുമിച്ച് കൊണ്ടുപോയി ആ ഒരു ഫ്ലോയിലേക്ക് രണ്ടിനെയും കൊണ്ടെത്തിക്കാനുള്ള മനുഷ്യൻ്റെ കഴിവിനെയാണ് നമ്മൾ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്.
ഒരു കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ കടുക് വറുക്കുന്നു. എത്ര ഇഷ്ടമില്ലാതെ നമ്മൾ ചെയ്യുന്നൊരു ജോലിയിലും ആ എണ്ണ ഒഴിച്ചു കഴിഞ്ഞിട്ട് ആ എണ്ണ ഇങ്ങനെ തിളച്ചു വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആ എണ്ണ തിളയ്ക്കുന്നതിലൊന്ന് ആസ്വദിച്ച് നോക്കിയേ, അതിലൊരു മനോഹാരിത കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് നിങ്ങൾ കടുകിടുമ്പോൾ ആ കടുക് പൊട്ടി പൊട്ടി വരുന്നത് നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കരുത്. ആ കടുക് പൊട്ടുന്നതിൽ മനസ്സൊന്ന് അർപ്പിച്ചു നോക്കിയേ. ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്ത് ഇടുമ്പോൾ വരുന്ന മണം നിങ്ങളൊന്ന് ആസ്വദിച്ചു നോക്കിയേ. ഈ കടുക് വറുക്കുന്ന ഒരു പ്രക്രിയ നമ്മൾ ആസ്വദിച്ചു തുടങ്ങും. അത് നമ്മളെ ഒരു ഫ്ലോയിലേക്ക് കൊണ്ടുപോകും. കുക്കിംഗ് അങ്ങനെയാണ് ഒരു ഫ്ലോ ആയി മാറുന്നത്. അതൊരു മൈക്രോ ടാസ്ക്കാണ് എന്ന് വിചാരിച്ച് നിസ്സാരവൽക്കരിക്കരുത്. നമ്മുടെ വലിയ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു വിശ്രമം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പോകേണ്ടത് ഇത്തരം മൈക്രോ ടാസ്കുകൾ ചെയ്യുന്നതിലൂടെയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കാര്യം, ഒരു ജപ്പാനിൽ ഞാൻ വായിച്ചതാണ്, ജപ്പാനിൽ ഒരു ആൾ ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ ഒരു വർഷം ട്രെയിനിങ് എടുത്തു എന്നാണ് പറയുന്നത്. ആ പെർഫെക്ഷനിസത്തിലേക്കുള്ള ആഗ്രഹം, ക്രിയേറ്റിവിറ്റിയിലോട്ടുള്ള ആഗ്രഹം, അത് എത്രയും ഭംഗിയായിട്ട് ചെയ്ത് അതൊരു ആനന്ദത്തിലേക്ക് ആ ഓംലെറ്റ് ഉണ്ടാക്കുന്ന പ്രക്രിയ എത്തിക്കണമെന്നുള്ളൊരാഗ്രഹം. അങ്ങനെ വരുമ്പോൾ ആ ജോലി ഒരിക്കലും നമുക്ക് മടുപ്പുളവാക്കുന്നില്ല. നമ്മുടെ സ്റ്റീവ് ജോബ് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ഈ കളിമണ്ണ് കൊണ്ട് പല സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനെ കണ്ടെത്തി അദ്ദേഹത്തിനോട് ഒരുപാട് നേരം ചെലവഴിച്ചു. അതിൻ്റെ ക്വാളിറ്റി, ആ ഉണ്ടാക്കുന്നതിൻ്റെ ക്വാളിറ്റി അദ്ദേഹത്തിനെ വല്ലാതെ ആകർഷിച്ചു. അദ്ദേഹം ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഈ ഒരു കളിമൺ പ്രതിമ ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി കളിമണ്ണിന് വേണ്ടി എത്ര നാൾ വേണേലും എത്ര മാസങ്ങൾ വേണേലും ഞാൻ ചെലവഴിക്കും. ഹിമാലയം വരെ പോയി അതിനുള്ള ഉപകരണങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള വസ്തുതകളൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ആ ഒരു ആത്മാർത്ഥത സ്റ്റീവ് ജോബിനെ വളരെയേറെ അത്ഭുതപ്പെടുത്തി. ആ മനുഷ്യനെ അന്വേഷിച്ച് ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ പ്രോഡക്റ്റ് വാങ്ങാൻ ആളുകൾ എത്തുന്നു. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ജോലിയും, അപ്പം നമ്മൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണെങ്കിൽ ആ ജോലി ആസ്വദിച്ച് ചെയ്തു നോക്ക്. നിങ്ങളുടെ യാത്രക്കാരനോട് സംസാരിച്ച് വർത്തമാനം പറഞ്ഞ് ആ ജേണി ഒരു ആസ്വാദ്യകരമായി മാറ്റാൻ അതിൽ യാത്ര ചെയ്യുന്ന ആളും ആ ഓട്ടോ ഓടിക്കുന്ന ആളും വിചാരിച്ചാൽ സാധിക്കും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും ഒന്ന് അതിനകത്ത് നമ്മുടെ മനസ്സർപ്പിച്ച് ആസ്വദിച്ച് അതിലൂടെ ഒഴുകി നടന്ന് ചെയ്തു നോക്ക്. നമ്മൾ ആ ഫ്ലോയിൽ ചെയ്താൽ നമ്മുടെ എല്ലാം നമ്മുടെ കൈപ്പിടിയിൽ വന്ന് ചേരും. അതല്ലേ നമുക്ക് വേണ്ടത്.